ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly വ്ലോഗ്സിലോട്ട്
Sreedevi Kaumbilly സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ പതിപോലെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഉപ്പുമാവാണ് രാവിലെ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ കയറിയേക്കുവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നാളെ ബലിയൊക്കെ ഇടേണ്ടതുകൊണ്ട് ഇന്ന് രാവിലെ ഗോതമ്പിൻ്റെ ഭക്ഷണം എന്തെങ്കിലുമാണ്, ഒരിക്കലൊക്കെ അല്ലേ. അപ്പോൾ ചേട്ടനവിടെ കഴിക്കാനൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഉപ്പുമാവൊക്കെ കൊണ്ടു കൊടുക്കാനാണ്. പിന്നെ ഉപ്പുമാവും പഴവുമാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ കാലാവസ്ഥയൊക്കെ മഴക്കാറാണ്, നല്ല മഴക്കാറാണ്. അപ്പം വാവ് കാരണമായിരിക്കും. അപ്പോൾ രാവിലത്തെ തെളിച്ചം കണ്ടപ്പോൾ വിചാരിച്ചു ഇന്നത്തെ ഇത് നല്ലതാണ്, ക്ലൈമറ്റ് നല്ലതാണെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് മൂഡ് മാറി. അപ്പോൾ ഞാൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്ത് വെക്കുവാണ്. ഡൈനിങ് ടേബിളിലോട്ട് കൊണ്ടുപോയിട്ട് കുടിക്കാനുള്ള വെള്ളം ഒക്കെ നമ്മുടെ ജഗ്ഗിലോട്ട് ഒക്കെ ആക്കിയിട്ടൊക്കെ കൊണ്ടു വെക്കും. എന്നിട്ട് പിന്നെ കലത്തിൽ വേറെ വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കണം. അപ്പോൾ ഇന്ന് ഇത്തിരി താമസിച്ച് പോയി എണീറ്റത്. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ തുമ്മലിൻ്റെ ഒരു മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് സഡേഷനുള്ളതാണ്. അപ്പം അത് കഴിഞ്ഞ ദിവസം ഞാൻ ചെന്നപ്പോൾ എനിക്കൊരു വേറൊരു മരുന്നാണ് ഡോക്ടർ തന്നത്. അപ്പം നമുക്കറിയില്ലല്ലോ, അതങ്ങ് കഴിച്ച് കിടന്നാൽ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ നേരം വെളുത്താണ് ഞാൻ എണീറ്റത്. ഒരിക്കലും എനിക്കങ്ങനെ പറ്റാറില്ല. നേരം വെളുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5:45 ചാടി എണീറ്റത്. പിന്നെ പെട്ടെന്ന് തന്നെ കുളിച്ചൊക്കെ റെഡിയായി. അപ്പോൾ ദേ ഞങ്ങളുടെ പ്ലാവിലൊരു ലാസ്റ്റ് ഒരു ചക്കയും കൂടി ഉണ്ടായതാണ്. അപ്പോൾ അതിൽ ചക്കയൊക്കെ ഞാനൊക്കെ റെഡിയാക്കി എടുത്താണ്. നല്ല പഴുത്ത് കഴിഞ്ഞ് മണം വന്നപ്പോഴാണ് പറയുന്നത്. പക്ഷേ വെള്ളം കയറിയാലും നല്ല ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല, നല്ല കടും മധുരമാണ്. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ തന്നെയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു.
അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞേ ഇനി നമുക്ക് ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കണം. അപ്പം ഞാൻ ഇത്ര ഇഞ്ചിയാണ് എടുത്തേക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് പിഴിഞ്ഞു കഴിഞ്ഞാലേ പെട്ടെന്ന് പോരും.
അപ്പം എല്ലാവരും പല സൈസിലെ ഇഞ്ചിക്കറിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഇഞ്ചിക്കറി ഞാൻ കാണിച്ചു തരാം. പിന്നെ ചിലവർ ഇതിൽ പുളിയൊക്കെ ഇട്ട് മാത്രം ഉണ്ടാക്കും, പുളിയിഞ്ചിയോ. ഞാനങ്ങനെയല്ല, തേങ്ങയൊക്കെ ഇട്ടാണ് ഉണ്ടാക്കും. തേങ്ങ വറുത്ത് അല്ലാണ്ടൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കാറില്ല. ഇഞ്ചി ഓടിപ്പോയി. അല്ലെങ്കിൽ നമ്മൾ ചെറുതാക്കി മിക്സിയിലൊക്കെ അടിച്ചാലും അതിൻ്റെ ഒരു ഇത് കിട്ടത്തില്ല. അപ്പം ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ അടിയിൽ ആ തുണി ഇരിപ്പുണ്ട് കാത്തു, ഷോക്കേസിൻ്റെ അവിടെ പുറത്ത് സൈഡിൽ. ഞാൻ കാണിച്ചു തരാം, ഇങ്ങനെ കൊണ്ടുപോയി അതാണ് എടുക്കണ്ടേ. അപ്പം ആദ്യം എനിക്ക് ഉള്ളിക്കറി മാത്രമേ ഇഷ്ടമുണ്ടായുള്ളേ, ഇഞ്ചിക്കറി ഇഷ്ടമല്ലായിരുന്നു. അപ്പം ഇഞ്ചിക്കറിയൊക്കെ ഇഷ്ടം. ഇതെൻ്റെ അമ്മ വെക്കണ പോലത്തെ ഇഞ്ചിക്കറിയാണ്. ഇത് നനച്ചാ അവിടെ, ഇതെവിടെ നിന്ന് കിട്ടി? അപ്പം ഞാൻ ഇതെല്ലാം നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കണേ. കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം കണ്ടോ. അപ്പം നമുക്ക് ഇപ്പം തന്നെ നല്ല ഇത് കിട്ടിയിട്ടുണ്ട്, നീര് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ് ഈ പിഴിഞ്ഞതേ.
ഈ അരിച്ചെടുത്തില്ലേ, അത് കുറച്ച് നേരം അവിടെ വെച്ചേക്കണം. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു കാരം ഉണ്ടാവും, അത് കളഞ്ഞിട്ട് വേണം നമുക്കെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ ഞാനിപ്പോൾ ഈ ഇഞ്ചി മൂപ്പിച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പം ഞാൻ ഇഞ്ചിയില്ലേ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചില്ലേ, അപ്പം അത് പിഴിഞ്ഞിട്ട് അത് നമ്മളൊന്ന് വറുത്തെടുക്കും നന്നായിട്ട്. അപ്പം നമുക്കിതിലോട്ട് 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത കാരണം നമുക്ക് വറക്കാനായിട്ട് എളുപ്പമുണ്ടേ. ഇത് നമ്മൾ അരിഞ്ഞെടുക്കണമെങ്കിൽ ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിട്ടിരിക്കും. ഇത് മതി. അതേ ഞങ്ങൾക്ക് നല്ല മഴയായിപ്പം. രാവിലെ നല്ലൊരു വെയിൽ കണ്ട് ഞാൻ തുണിയെല്ലാം പുറത്തെടുത്തിട്ട് അതേ അതൊരും കൂടി നല്ല മഴ. അപ്പം ഇത് നല്ല ക്രിസ്പി ആയിട്ട് വേണം നമുക്ക് തീ ഓഫ് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നമുക്ക് തേങ്ങ കുറച്ച് വറുത്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ നല്ലതായിട്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും നമുക്ക്.
അപ്പോൾ ഉള്ളിക്കറി ഞാൻ ഈ രീതിയിൽ തന്നെയാണ് വെക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരപ്പൊക്കെ സെയിമാണ്. പിന്നെ ഇത് ഇഞ്ചിയും അത് ഉള്ളി, ആ ഒരു വ്യത്യാസമുള്ളൂ. ഉള്ളിയാണെങ്കിൽ ഒന്ന് വഴറ്റിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഈ പാകമാകുമ്പോൾ നിർത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ അടുത്തത് തേങ്ങയാണ് വറക്കാനിട്ടേക്കണേ. അപ്പോൾ കൂട്ടത്തിലോട്ട് 2 ഉള്ളി ഇടുന്നുണ്ട്. പിന്നെ 2 വേപ്പില ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവ. എന്താ പറയുക, ഇത് ചിലപ്പോൾ ചിലവരെ ചേർക്കത്തുള്ളൂ ഉലുവയൊക്കെ. 2-3 ജീരകം, ജീരകം 2-3 എണ്ണത്തിൽ കൂടണ്ടേ. അപ്പോൾ നമുക്ക് നോൺ സ്റ്റിക്കിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം, അധികം എണ്ണയൊന്നും ഒഴിക്കണ്ട. അപ്പോൾ തേങ്ങ നമ്മൾ മിക്സിയിൽ ഒന്ന് പൊടിച്ചിട്ടിട്ടാൽ പെട്ടെന്ന് തന്നെ നമുക്കെല്ലാം ഒരേ വലിപ്പമാകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി കിട്ടും. ഇനിയിപ്പോൾ നമുക്കധികം താമസമൊന്നുമില്ല. അതൊന്ന് പൊടിച്ചെടുക്കണം, ഇത് അരച്ചെടുക്കണം, കറിയായി. പിന്നെ കുറച്ച് പുളിവെള്ളം ഒഴിക്കുക, താളിക്കുക. തേങ്ങ വറക്കണ താമസമേ ഉള്ളൂ. ഇഞ്ചി ചിലവർ തേങ്ങ വറക്കാണ്ട് അതിലോട്ട് ആ ഇഞ്ചി പൊടിച്ചിട്ടിട്ട് കുറച്ച് പുളി ചേർക്കുള്ളൂ. പക്ഷെ തേങ്ങ ഇട്ടാലുള്ളൂ നമുക്കൊരു ഇഞ്ചിക്കറിയുടെ ഒരു ഇത് വരത്തുള്ളൂ.
അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ടിപ്പോൾ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് പിരിയ മുളക് പൊടിയാണ്, അതുകൊണ്ട് അധികം എരിവില്ല. പിന്നെ മല്ലിപ്പൊടി 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ തീ ഓഫ് ചെയ്ത് ഇട്ടേ, പിന്നെ ആ ചൂടിൽ കിടന്നായാൽ മതി. അപ്പോൾ നമുക്ക് ചൂടൊക്കെ അറിയിട്ടതൊന്ന് വറുത്തൊക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇത് ഇഞ്ചിയൊക്കെ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് പിഴിഞ്ഞ് വെച്ചായിരുന്നില്ലേ, അപ്പോൾ അത് നമുക്കൊന്ന് അതിൻ്റെ കാരമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാവേ. അതിൻ്റെ ആ താഴത്തെ ഇത് നമുക്ക് എടുക്കണ്ട. ഇത് നമുക്കിതിലോട്ട് ഇത് മാറ്റിക്കളയാവുന്നതാണേ. ഇനി നമുക്ക് ആ വെള്ളം മാത്രം എടുത്താൽ മതി. അപ്പം നമ്മുടെ നേരത്തെ നമ്മൾ ഇഞ്ചി ഇതാക്കി വെച്ചായിരുന്നില്ലേ, വറുത്ത് വെച്ചായിരുന്നില്ലേ, അപ്പം അതൊന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം അത് ഞാൻ പൊടിച്ചെടുത്തത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തേങ്ങയും കൂടി വറുത്തത്, അതും ചെറിയ ചൂടിൽ തന്നെ വറക്കണ, അടിക്കണം നല്ലത്, ചെറിയൊരു ചൂടുണ്ട്. അപ്പം ഞാൻ തേങ്ങ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. ഇനി നമുക്കതെല്ലാം കൂടി ഈ ചീനച്ചട്ടിയിലാണ് ഞാൻ വെക്കുന്നത്. എല്ലാം കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
പിന്നെ ഇത് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ആ ഇഞ്ചി നേരത്തെ നമ്മൾ ഇഞ്ചിയുടെ വെള്ളം മാറ്റി വെച്ചായിരുന്നില്ലേ, അതും ഒഴിക്കണം. പിന്നെ നമുക്ക് ഒഴിക്കേണ്ടത് നമ്മുടെ പുളിവെള്ളം. അപ്പോൾ കുറച്ച് പുളിവെള്ളവും ഒഴിച്ചിട്ട് ഇച്ചിരി ഉപ്പിട്ട് അടുപ്പത്തോട്ട് വെക്കാം. അപ്പം ഞാൻ ദേ എല്ലാം കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏത് നമ്മുടെ ഇഞ്ചിക്കറിയുടെ മിക്സ് എല്ലാം കൂടി എടുത്ത് അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പോ പുളിയോ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് തന്നെ ഒക്കെ റെഡിയാക്കിയേക്കണം. ഒരിച്ചിരിയും കൂടി പുളിയുടെ കുറവുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ശർക്കര കഷ്ണം ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ശർക്കര കൊണ്ടുവരുമ്പോൾ തന്നെ കുറച്ച് പാവാക്കി വെക്കുവേ. എന്തെങ്കിലും നമുക്ക് പാവലൊക്കെ നനക്കണമെങ്കിൽ പിന്നെ നമുക്കതിൽ കല്ലില്ല നമ്മൾ ശർക്കരയിലൊന്നും. എന്നാലും ഞാനിങ്ങനെ പാവാക്കി വെക്കുമ്പോൾ നമുക്ക് ഇത് സോറി എന്താ പറയുക, അവലൊക്കെ നനക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇച്ചിരി ഒഴിച്ചാൽ പോരെ. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെച്ചാണേ. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി.
നിങ്ങൾക്ക് നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കണേ, ഇതുപോലെയാണോ? എനിക്കൊരിച്ചിരി മധുരം വേണം. അപ്പം ഇനി ഇവിടെ ഇഞ്ചിക്കറിയൊക്കെ ഒന്ന് റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് ഉണ്ടാ. ഇനി നമുക്ക് ഒന്ന് താളിച്ചിട്ടാൽ മതി.
ഇപ്പം നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം.
അപ്പോൾ നമുക്കിനി ഒന്ന് താളിച്ചിടായേ. അത് ഞാൻ കുറച്ച് കടുകും വേപ്പയും മാത്രമേ ഇടുന്നുള്ളേ. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി നല്ല ടേസ്റ്റി ആയിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.